യൂട്യൂബിൽ വരുമ്പോ കണ്ടോ, ഞാനൊരു പുതിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്.
ആഹാ, അടിപൊളി.
അതിന്റെ വീഡിയോ ചെയ്യാൻ വന്നതാ.
ഓ ആണോ?
നീ എത്ര ദിവസമുണ്ട് നാട്ടില്?
ഞാനിവിടെ കുറച്ച് ദിവസം ഉണ്ടെടാ.
നോക്കാം.
ആ, ഞാൻ നോക്കട്ടെ, ഇറങ്ങാൻ നിന്നിട്ട് നോക്കാം. അച്ഛനോട് ചോദിക്കട്ടെ.
നമസ്കാരം, Sreeni Alakode. ഇങ്ങ് പയ്യന്നൂർ പിലാത്തറയിൽ നിന്നാണ്. എനിക്കടുത്തിരിക്കുന്നത് ശ്രീനിധി, എൻ്റെ മോളോടൊപ്പം പഠിച്ച ഒരു മോനാണ്. ഇപ്പം ഡിഗ്രിക്ക് പഠിക്കുന്നു. ഇത് അതുൽ. അതുലിനെ ആദ്യമായിട്ട് ഇന്നാണ് ഞാൻ പരിചയപ്പെടുന്നത്. പാലക്കാട് പട്ടാമ്പി സ്വദേശിയാണ്, +2 വിദ്യാർത്ഥിയാണ്. എന്തായാലും അതുലും ശ്രീനിധിയും കൂടി ഒരു പ്രോഗ്രാം നടത്തുകയാണ്. ആ പ്രോഗ്രാം നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഞാനിപ്പോൾ വന്നത്. എന്തായാലും ഈ പ്രോഗ്രാമിനെ കുറിച്ച് ഞാൻ പറയുന്നതിനപ്പുറത്ത് അതുൽ പറയും.
ഭിന്നശേഷിക്കാരായ കുട്ടികളെയും മുതിർന്നവരെയും എന്താണ് അവർക്ക് പുതിയൊരു ലോകം ടെക്നോളജിയിലൂടെ തുറന്നു കൊടുക്കുക എന്നതാണ് ഞങ്ങളുടെ ഉദ്ദേശം. SR talks എന്ന വാട്സപ്പ് ഗ്രൂപ്പ് ആയിട്ടാണ് ഞങ്ങൾ ഈ ഒരു സംരംഭം തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള 50 പേരുണ്ട്. ഞങ്ങൾ ഓരോ വർഷം ഓരോ ക്യാമ്പ് നടത്തണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിലൂടെ ഒരുപാട് ഭിന്നശേഷിക്കാരായ, പ്രത്യേകിച്ച് കാഴ്ച പരിമിതിയുള്ള കൂട്ടുകാരെ പുതിയൊരു ലോകം തുറന്നു കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അതില് പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാനൊന്നും കൂടെ പറയാം.
ആ
ഈ കാഴ്ചയില്ലാത്ത കുറച്ച് 10-20 കുട്ടികൾക്കെങ്കിലും അവരെ സ്വയം ആയി മൊബൈൽ യൂസ് ചെയ്യാൻ പഠിപ്പിക്കണമെന്നും, പിന്നെ ഇത് മുന്നോട്ടൊരു ഈ ക്യാമ്പ് കൊണ്ട് നമുക്ക് എല്ലാവർക്കും ക്യാമ്പ് നടത്താൻ പറ്റണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാനോ ഇങ്ങനെ ആയിപ്പോയി, മറ്റെല്ലാവരെങ്കിലും രക്ഷിക്കണമെന്ന് നമ്മളിങ്ങനെ കിടന്നതുകൊണ്ട് കാര്യമില്ല. പിന്നെ ഞാൻ ഈ ക്യാമ്പിന് എനിക്ക് ഇരിക്കാൻ പറ്റുമോന്ന് അറിയില്ല. ഞാൻ അടുത്ത ആഴ്ച വീണ്ടും ഹോസ്പിറ്റലിൽ പോവാണ്. ചിലപ്പോൾ വീണ്ടും സർജറീസൊക്കെ വേണ്ടി വരും.
സർട്ടിഫൈഡ് ട്രെയിനേഴ്സും കാര്യങ്ങളും നമുക്ക് ഓൾറെഡി അവൈലബിൾ ആണ്. അവരും പിന്നെ അത്യാവശ്യം ടെക്നോളജിയെക്കുറിച്ച് അറിയുന്നവർ മാത്രമേ ക്ലാസ് എടുത്ത് കൊടുക്കാറുള്ളൂ, നമ്മൾ കൊടുക്കുള്ളൂ.
അപ്പോൾ നമുക്കിപ്പം ഈ കണ്ണൂർ ജില്ലയിൽ ഒരുപാട് ക്യാമ്പുകൾ നടത്താനുള്ള ഒരു ആഗ്രഹത്തോടുകൂടിയാണ് അതിലേക്കൊണ്ട് വന്നത്.
അതെ, ഉറപ്പായിട്ട് കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല, നമ്മൾ എല്ലായിടത്തും വേണമെന്നാണ് നമ്മുടെ ഒരു ഇത്. അപ്പോൾ തുടക്കത്തിൽ നമ്മളിവിടെ എന്ന് ആക്കിയെന്ന് മാത്രം. ഒരു ക്യാമ്പ് ഓൾറെഡി കഴിഞ്ഞു പയ്യന്നൂർ. പിന്നെ ഓൺലൈൻ വർക്ക്ഷോപ്പ് രണ്ടെണ്ണം നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതിപ്പോൾ അടുത്ത ക്യാമ്പ് എപ്പോഴാണ്, എവിടെയാണ് വെച്ചാണ് നടക്കുന്നത്?
ഇനി ഈ വർഷം തന്നെ ഈ ഒരു വെക്കേഷനിൽ തന്നെ നമ്മളൊരു ക്യാമ്പ് കൊടുക്കുന്നുണ്ട്. ഇവിടെ പയ്യന്നൂരടുത്ത് മാധവപുരം എന്നൊരു സ്ഥലത്ത്, മാതമംഗലം എന്നൊരു സ്ഥലത്ത് ഈ 28, 29, 30 ഇലക്ഷൻ കഴിഞ്ഞിട്ടുള്ള ഏപ്രിൽ മാസത്തിൽ 3 ദിവസത്തെ ബേസിക് ട്രെയിനിങ്, എങ്ങനെ ഫോൺ ഉപയോഗിക്കാൻ പറ്റും, അത് എങ്ങനെ ബ്ലൈൻഡായവർക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റും, അതിനായിട്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയും, എങ്ങനെയെല്ലാം ഫോണിൽ നമുക്ക് ഫോട്ടോ, ഒരു സീനിൽ ഫോട്ടോ ഡിസ്ക്രൈബ് ചെയ്യാൻ കഴിയും.
മാതമംഗലം.
ബുക്സോ അതല്ലെങ്കിൽ ഫോണിൽ വരുന്നത് ഡോക്യുമെൻറ്റ്സ് എങ്ങനെ വായിക്കാൻ കഴിയും, ഫോണിൽ നമുക്കെല്ലാം എഴുതാൻ കഴിയും, അതെങ്ങനെ പറ്റും, അങ്ങനെ അതിനെക്കുറിച്ചെല്ലാം പഠിപ്പിച്ചു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇതൊരു വലിയ സാമ്പത്തിക ബാധ്യതയൊക്കെ ഉണ്ടാവില്ലേ? സാമ്പത്തിക ചിലവുണ്ടാവില്ലേ?
ചില ഉറപ്പായിട്ടും ഉണ്ടാവും. പ്രത്യേകിച്ച് ഞങ്ങളൊരു സംഘടനയല്ല, ഞങ്ങൾ ഇതുപോലെ കുറച്ച് കൂട്ടുകാർ ഫ്രണ്ട്സ് ചേർന്ന് തുടങ്ങിയൊരു കൂട്ടായ്മയാണ്. അപ്പം നമ്മൾ ഇതുപോലെയുള്ള സന്നദ്ധ, ഫോർ എക്സാമ്പിൾ റോട്ടറി ക്ലബ്ബ്, അതുപോലെ JCI, ഇപ്പോൾ അക്കര ഫൗണ്ടേഷൻ പോലെയുള്ള സന്നദ്ധ സംഘടനകളുമായി ചേർന്നാണ് ക്യാമ്പുകളും സംഘടിപ്പിക്കുന്നത്. സ്പോൺസർഷിപ്പുകളും അതുപോലെ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടാണ് ഇത്തരം ക്യാമ്പുകളെല്ലാം നമ്മൾ സംഘടിപ്പിക്കുന്നത്.
ഈ ഫോണിലൊക്കെ നമുക്ക് പിന്നെ ഒരുപാട് ആപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പെട്ടെന്ന് തിരഞ്ഞെടുക്കാനും അതുപോലെ തന്നെ ഈ ഫോണിലെ ക്യാമറയിൽ ഫോട്ടോ എടുക്കാനൊക്കെ ഇതുവഴി സാധിക്കുമോ?
സാധിക്കും. ക്യാമറ ഫോട്ടോ എന്ന് പറഞ്ഞാൽ നിലവിലെ ടെക്നോളജി വെച്ച് കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷേ ഇമ്പോസിബിൾ അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ബ്ലൈൻഡ് നിലവിലധികം കൈവയ്ക്കാത്തതായതുകൊണ്ട് ഉള്ള പ്രശ്നങ്ങളാണ്. ഇപ്പോൾ നമ്മൾ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഒരു ആപ്പ് വഴി ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഫോട്ടോയിൽ എന്തെല്ലാം ഉണ്ട്, അതിൻ്റെ കളർ എന്താണ്, അങ്ങനെ തുടങ്ങി ആ ഫോട്ടോയിൽ എന്തെല്ലാം അടങ്ങിയിട്ടുണ്ടെന്ന് വിശദമായിട്ട് തന്നെ പറയുന്ന ടെക്നോളജി അവൈലബിൾ
ഓ, നിലവിൽ അവൈലബിൾ ആണ്, അതായത് പ്രയോഗിക്കാറില്ല എന്ന് മാത്രം.
ആണ്. അത് അധികം ഉപയോഗിക്കാറില്ല ഇപ്പോൾ, പക്ഷെ ആയി വരുന്നുണ്ട്, ഒരുപാട് പേര് ഉപയോഗിച്ച് വരുന്നുണ്ട്.
അതിലിപ്പം പ്ലസ് ടുവിന് പഠിക്കുകയാണല്ലോ.
അതെ
ഈ പ്ലസ് ടുവിന് ജന്മനാ കാഴ്ചയില്ലാത്ത ഒരാളാണ്.
അതെ ആണ്,
അപ്പോൾ ഞാൻ ശരിക്കും അതിലൂടെ വരുമ്പം തന്നെ വളരെ ഈസി ആയിട്ട് നമ്മളെപ്പോലത്തെ എനിക്ക് തോന്നുന്നു അങ്ങനെ തോന്നിയില്ല, ഇവിടെ ഒരു കാഴ്ചയില്ലാത്ത ഒരാളാണെന്ന് തോന്നിയില്ല. അപ്പം ഈ നമ്മളിപ്പോൾ ഇപ്പം ഞാനിവിടെ നിന്നൊരു കാർപ്പറ്റ് എടുത്തിട്ട് ഇങ്ങോട്ട് ഇട്ടപ്പോൾ തന്നെ അതാണെന്ന് മനസ്സിലാക്കുന്നു.
മനസ്സിലായി.
എങ്ങനെയാണ് അതൊക്കെ സംഭവിക്കുന്നത്?
അതെന്ന് പറഞ്ഞാൽ ഒന്ന് എനിക്കിത് അറിയുന്നൊരു സ്ഥലമാണ്, ഞാൻ 3-4 തവണ വന്നിട്ടുണ്ട്. രണ്ട്, നമ്മളെ സൗണ്ട് കൂടെ തന്നെയാണ്. പിന്നെ ആൻറ്റിസിപ്പേഷൻ നമുക്ക് ഏകദേശം ഒരു ഊഹമുണ്ടല്ലോ, അതും പിന്നെ സൗണ്ട് ഇടുന്നതൊക്കെല്ലാം കേട്ടിട്ട് മനസ്സിലാക്കാൻ കഴിയും.
ആ,
അതാണ് എനിക്ക് എൻ്റെ കാര്യം.
ഈ പല ആൾക്കാരും ഇതിനൊക്കെ ഇങ്ങനെ കാഴ്ച പരിമിതിയാണ്, ഭിന്നശേഷിയാണ്, ഞങ്ങളൊക്കെ സമൂഹം ഒറ്റപ്പെടുത്തും, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെയുള്ളൊരു ധാരണയിൽ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലേ, ഈ റൂമുകളിൽ അടച്ചിട്ടിരിക്കുന്ന ആളുകൾ.
ഉറപ്പായിട്ടുമുണ്ട്, ഒരുപാടുണ്ട്.
അപ്പോൾ അവരെയൊക്കെ മാറ്റിയെടുക്കലാണോ നിങ്ങളുടെ ഉദ്ദേശം?
ഒരു പരിധിവരെ അതെ. കാരണം എന്നെ ഒരിക്കലും എൻ്റെ വീട്ടുകാർ നീ കാഴ്ചയില്ലാത്തവരാണെന്ന് പറഞ്ഞിട്ടില്ല, എന്നെ അങ്ങനെ തോന്നിപ്പിച്ചിട്ടില്ല. ഫോർ എക്സാമ്പിൾ, ഞങ്ങൾ ടൂറ് പോവുകയാണെങ്കിൽ പോലും എന്നെ അവർ ജസ്റ്റ് എൻ്റെ കൈ പിടിക്കും, കുഞ്ഞു കുട്ടിയാകുമ്പോൾ മുതൽ. അപ്പം കുട്ടികളുടെ കൈ പിടിക്കുമല്ലോ, അതുപോലെ എൻ്റെ കൈ പിടിക്കും, എൻ്റെ അടുത്ത് നടന്നോളാൻ പറയും. ജസ്റ്റ് ലൈക്ക് that. എല്ലാം അങ്ങനെയാണ്. സ്വന്തം എനിക്ക് ചെയ്യാൻ കഴിയുമെന്ന് എൻ്റെ വീട്ടുകാർ തന്ന ധൈര്യമാണ് എനിക്ക് ഇപ്പോൾ ഇവിടെ എത്താൻ കഴിയുന്നതും എനിക്ക് ഇനിയും മുന്നോട്ട് പോകാൻ കഴിയുന്നതും.
ഇവരുടെ ടോക്ക് കേട്ടപ്പോൾ ഇതാ എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നുകയാണ്. ഒന്ന് സംസാരിക്കാൻ കഴിയാത്തവർ, ഒന്ന് കേൾക്കാൻ കഴിയാത്തവർ, ഒന്ന് കാണാൻ കഴിയാത്തവർ, അങ്ങനെ കാഴ്ച പരിമിതിയുള്ള ഭിന്നശേഷിയുള്ള ഒട്ടേറെ ആളുകൾ അവർ വീടകങ്ങളിൽ ഇങ്ങനെ അടച്ചിരിക്കുന്നവരാണ് ഏറിയ പക്ഷവും. എന്നാൽ അതുലിനെ പോലുള്ള ശ്രീനിധിയെ പോലുള്ള ആളുകൾ അവരെ ഒന്ന് സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പ്രയത്നിക്കുന്നത് കാണുമ്പോൾ ആർക്കാണ് സന്തോഷിക്കാതിരിക്കാൻ കഴിയുക? എന്തായാലും ഇവരുടെ ഈ പ്രോഗ്രാമിന് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. ഇവരെ പോലെയുള്ള ആളുകൾ ഇത്തരത്തിൽ ഒരു സേവനത്തിനിറങ്ങുമ്പോൾ അവരെ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും കൈകോർക്കണം. ഇവരുടെ ഈ ഉദ്യമത്തിന് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. സർവശക്തൻ ഇവരെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.